വാൽക്കണ്ണെഴുതിയ നീല കണ്ണുകൾ, കുങ്കുമം തൊട്ട കവിളുകൾ, പൂ പോലത്തെ വെളുത്ത ഉടലഴക്, വിടർന്ന ചെമ്പനീർ പൂവൊത്ത ചുണ്ടുകൾ, കണ്ണുകളിൽ കാമത്തിന്റെ കൺമുന.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മികച്ച നടിക്കുള്ള ജൂറിയുടെ പ്രത്യേക പരാമർശം ലഭിച്ച ഉരുവച്ചാൽ കയനി കുഴിക്കലിലെ ശ്രീയുക്ത നിഷാന്താണ് നമ്മളോടൊപ്പം ചേരുന്നത്. തൃശൂരിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് നാടകപ്രേമികളുടെ ഹൃദയം തൊട്ട് ഓട്ടോച്ചി കല്യാണിയുടെ വേഷപ്പകർച്ചയിൽ ഉരുവച്ചാൽ കുഴിക്കലിലെ ശ്രീയുക്ത നിഷാന്ത്.
ഉണ്ടാവുമ്പോ നമ്മളവരെ മറികടക്കണം. അതിനിടയില് വീണ് പോയേക്കാം. പക്ഷേ ഇതൊന്നും എഴുന്നേറ്റ് നമ്മൾ കുതിക്കണോ, മുന്നോട്ട് കുതിക്കണോ.
എല്ലാവർക്കും കണ്ടൂടാത്തതും പൊളിക്കാത്തതും പുലിയെ പിടിക്കാനെന്ന ആർത്തിയോടെ ഇരുട്ടി തക്കം കാത്തു വന്ന് നശിപ്പിക്കും. അവർക്കറിയില്ലല്ലോ ഓന്തി മാറി പകലാവുന്നത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം നാടകത്തിലെ മികച്ച നടിക്കുള്ള പ്രത്യേക അംഗീകാരം നേടിയിരിക്കുകയാണ് വേങ്ങാട് EKNS government higher secondary സ്കൂളിലെ 10-ാം തരം വിദ്യാർത്ഥിനി കുഴിക്കലിലെ ശ്രീയുക്ത നിഷാന്ത്. അപ്പീലിലൂടെ എത്തിയാണ് സംസ്ഥാന തലത്തിൽ നാടകപ്രേമികളുടെ മുന്നിൽ തങ്ങളുടെ അർഹത തെളിയിച്ചത്.
ഇല്ല, ഫസ്റ്റ് ടൈം അഭിനയം എന്ന് പറഞ്ഞിട്ടൊരു മേഖലയിലേക്ക് ഈ വർഷമാണ് കടന്നു വരുന്നത്.
ഇങ്ങനെ ജില്ലയിൽ ആദ്യം സ്കൂളിലാണോ നാടകം ഉണ്ടായത്?
ആ, സ്കൂളിലുണ്ടായിരുന്നു. പിന്നെ സബ് ജില്ല, ജില്ല, ഇപ്പൊ സ്റ്റേറ്റിൽ കഴിഞ്ഞു.
സബ് ജില്ലയിലെ ഫസ്റ്റ് ആയിരുന്നു?
ആ, സബ് ജില്ലയിൽ ഫസ്റ്റ് ആയിരുന്നു, മികച്ച നടിയും ഉണ്ടായിരുന്നു.
ജില്ലയിലോ?
ജില്ലയിൽ ഫസ്റ്റ്, ജില്ലയിൽ സെക്കൻഡും മികച്ച നടിയും.
പിന്നെ നിങ്ങൾ എങ്ങനെ അപ്പീലോടെയാണോ പോയത്?
ആ, അപ്പീലോടെ വന്നത്. പക്ഷേങ്കിൽ അത് അപ്പീൽ കൊടുത്ത് വന്നത് വെറുതെ ആയില്ല. നമുക്ക് മികച്ച നാടകമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു സ്റ്റേറ്റിൽ.
സ്റ്റേറ്റിൽ തന്നെ പിന്നെ നല്ല ഗ്രേഡ് കിട്ടിയല്ലോ?
ആ, എ ഗ്രേഡ് ഉണ്ടായിരുന്നു സ്റ്റേറ്റിൽ.
അതിലാണ് പ്രത്യേക പരാമർശം മികച്ച നടിയായിട്ട് ജൂറിയുടെ. അപ്പോൾ ഇന്ന് നാടകം പഠിപ്പിച്ചാൽ?
അത് നാടകം സംവിധാനം ചെയ്തത് കൂത്തുപറമ്പുള്ള ഷഹർബിൻ എന്ന് പറഞ്ഞ ഒരാളാണ്. മാളവിക, യദുകൃഷ്ണ, അനിരുദ്ധ് ഇവരാണ് സഹസംവിധായകര്.
അപ്പോൾ നാടകം ഈ ജില്ലാ കലോത്സവത്തിൽ പോയിട്ട് വരുമ്പോൾ സംവിധായകന് പരിക്ക് പറ്റി അപകടത്തിൽ?
ആ, ഒരു ചെറിയ ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ആ ഒരു ഇത് നമുക്കൊരു വലിയ വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നു. പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ സംവിധായകൻ വേണമല്ലോ. അപ്പോൾ കുറെ വൈകിട്ടാണ് പ്രാക്ടീസ് തുടങ്ങിയത് സ്റ്റേറ്റിലേക്കുള്ള. കുറെ കഷ്ടപ്പെട്ടിന് ഷഹർബിൻ എന്ന് പറഞ്ഞ സംവിധായകൻ. നാടകത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാളാണത്. അപ്പോൾ ഓരോ എല്ലാ കഷ്ടപ്പാടുമാണ് ഈ നാടകത്തിന്റെ വിജയത്തിന് മെയിൻ റീസൺ.
അപ്പോൾ ഇത് കൂടാതെ മറ്റ് വേറെ എന്തെങ്കിലും ഐറ്റംസിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ?
ആ, മോണാക്ട് അവതരിപ്പിച്ചിനേനു. സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനവും ജില്ലയിൽ രണ്ടാം സ്ഥാനവും ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിനു മുന്നേ ചെറുപ്പത്തിൽ ഇതൊക്കെ ഉണ്ടോ അല്ലെങ്കിൽ?
ചെറുപ്പത്തിൽ അങ്ങനെയൊന്നും കലോത്സവങ്ങളിൽ അഭിനയവുമായി ബന്ധപ്പെട്ടൊന്നിനും വന്നിട്ടുണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് അഭിനയമായിട്ട് എന്തെങ്കിലും കലോത്സവത്തിന് വരുന്നത്.
ആരാ ഇതിനൊക്കെ ആരാ പ്രോത്സാഹനം നൽകുന്നത്?
എല്ലാരും, അച്ഛനും അമ്മയും എല്ലാരും നല്ല പ്രോത്സാഹനം തന്നെയാ.
ഇനി എന്താ ആഗ്രഹം?
ഇനി അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. ഈ അഭിനയം കുറച്ചും കൂടി സീരിയസ് ആയിട്ട് നോക്കാൻ ഒരാഗ്രഹമുണ്ട്.
ഇപ്പം നവമാധ്യമങ്ങളിലൊക്കെ ഉണ്ടോ അഭിനയത്തിന്റെ ഡബിങ് അതേപോലെ?
ആ.
ഉണ്ടോ?
ആ, ഇപ്പൊ ചെയ്യലെല്ലാം ഉണ്ട്.
മട്ടന്നൂർ ഉപജില്ലാ കലോത്സവത്തിലും ജില്ലാ കലോത്സവത്തിലും മികച്ച നടിയായിരുന്നു ശ്രീയുക്ത. പടുവിലായി സ്വദേശി വി.എം. നിശാന്തിന്റെയും അമ്പിളിയുടെയും മകളാണ്. നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് കൂത്തുപറമ്പ് സ്വദേശി കെ.കെ. ഷഹർബിൻ ആണ്. അഭിനയം കൂടാതെ ഡാൻസിലും മോണോ ആക്ടിലും മികച്ച പ്രകടനമാണ് ശ്രീയുക്ത കാഴ്ചവെച്ചത്.
ഉടലിൽ ആൺമോഹത്തിന്റെ പൂങ്കനവുകൾ, ആരും കൊതിക്കുന്ന ദേവദാസി ചെമ്പകവല്ലി. ഇത് എന്റെ ഒരു സ്വപ്നാണ്. മഹാകവി വള്ളത്തോളിന്റെ കൊച്ചു സീത. ഇല്ല, ഇല്ല, ഇല്ല. ദേവദാസികുലം ഒന്നാകെ ചൊല്ലിയാലും ഒരാണിനു മുന്നിൽ കേവലം ഒരു പെണ്ണിന്റെ ഉടൽ മാത്രമാവാൻ എനിക്ക് കഴിയില്ല. ഓരോ പെണ്ണിനും ഉടൽ മാത്രം കൽപ്പിച്ചു നൽകുന്ന ഒരു കുലാചാരങ്ങളും ഞാൻ അനുസരിക്കില്ല. ചെമ്പകവല്യേ, നീ നിഷേധിക്കുന്നതു ദേവദാസികളുടെ കുലാചാര്യത്തെയാണ്. ദേവന്റെ ശ്രീകോവിലിന് മുന്നിൽ നൃത്തമാടുകയും ആൺമനസ്സിനെ നൃത്തമാടിക്കുകയും ചെയ്യേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് മുന്നിൽ കിട്ടിയാളെ മതിവരുവോളം സന്തോഷിപ്പിക്കണമത്രേ. ഈ മനസ്സെന്നത് ആണിനു മാത്രമുള്ളതാണോ? ഈ തെരുവിൽ പിറന്നു വീണ പെണ്ണിനും ഒരു മനസ്സില്ലേ?
ശ്രീയുക്ത നാടകത്തിൽ മാത്രമല്ല കഴിവ് തെളിയിച്ചത്, മോണോആക്ടിൽ ഉൾപ്പെടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥിയാണ്. ഏതായാലും ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. ഉരുവച്ചാൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.